ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Kerala വനം വകുപ്പ് തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് കരാർ വ്യവസ്ഥയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ക്ഷണിച്ചു. ഇതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് മെയിൽ വഴി അപേക്ഷിക്കാൻ പറ്റും. അതുപോലെ തപാൽ മുഖേനയും അപേക്ഷിക്കാം. നമുക്കേതായാലും ഈ ഒരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ Kerala ത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Kerala വനം വകുപ്പിന് കീഴിൽ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് വേണ്ടിയിട്ട് കിഫ്ബി പ്രൊജക്റ്റാണിത്. ഇതിലേക്ക് 19/2/2025-ന് ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിവിധ തസ്തികകളിലേക്കുള്ള കരാർ നിയമനത്തിനാണ് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ നോക്കുക, അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് Kerala ഫോറസ്റ്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ forest.kerala.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപേക്ഷകൾ അയക്കേണ്ട മെയിൽ ID ഇത് കൊടുത്തിട്ട് thrissurzoologicalpark@gmail.com എന്ന് പറയുന്ന മെയിൽ IDയിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് 7/3/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ ഇതിലേക്ക് മെയിൽ വഴി അപേക്ഷിക്കാനും പറ്റും. പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ അനിമൽ കീപ്പർ ട്രെയിനിമാർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് കുറഞ്ഞ 163 സെന്റിമീറ്റർ ഉയരവും 81 സെന്റിമീറ്റർ നെഞ്ചിലവും പൂർണ്ണമായും ശ്വാസമെടുക്കുമ്പോൾ 5 സെന്റിമീറ്റർ വികസനവും ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾക്ക് കുറഞ്ഞത് 150 സെന്റിമീറ്റർ ഉയരം ഉണ്ടായിരിക്കണം. ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയരത്തിൽ 5 സെന്റിമീറ്റർ നെഞ്ചളവ് 2.5 സെന്റിമീറ്ററും ഇളവുണ്ടായിരിക്കണം. അതുപോലെ ചെവി, കണ്ണ് എന്നിവ നോർമൽ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മസിലുകളും സന്ധികളൊക്കെ അതൊക്കെ നോർമൽ ആയിരിക്കണം. പ്രായം പറയുന്നത് 28 വയസ്സ് കഴിയാത്തവരായിരിക്കണം. ജനുവരി 1, 2025 കണക്കാക്കിയിട്ട് 28 വയസ്സ് കവിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന അനിമൽ കീപ്പർ ട്രെയിനി എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് 6 ഒഴിവുകളാണ് നിലവിലുള്ളത്. ശമ്പളം ലഭിക്കുന്നത് പ്രതിമാസം 12,000 രൂപ മുതൽ 15,000 രൂപ വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുന്നത്. പിന്നെ വരുന്നത് സെക്യൂരിറ്റി ജീവനക്കാർ എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിലേക്ക് SSLC അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള പരീക്ഷ പാസ്സായിരിക്കണം. മറ്റ് യോഗ്യതകൾ ആർമി, അതുപോലെ നേവി, എയർഫോഴ്സ് എന്നീ സേനാ വിഭാഗങ്ങൾ 10 വർഷത്തിൽ കുറയാത്ത മിലിറ്ററി സേവനമുള്ളതും അല്ലെങ്കിൽ Kerala വനം വകുപ്പിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികകളിലൊക്കെ ജോലി പരിചയമുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. പ്രായം പറയുന്നത് 55 വയസ്സ് കൂടാൻ പാടില്ല. അതിലേക്ക് 5 ഒഴിവുകളുള്ളത്. 21,175 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന സാലറി. പിന്നെ സാനിറ്റേഷൻ ജീവനക്കാർ എന്ന തസ്തികയിലേക്ക് ഏഴാം ക്ലാസ് പാസ്സായിരിക്കുക, ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. അതുപോലെ മറ്റ് യോഗ്യതകൾ പറഞ്ഞിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കുക. 5 ഒഴിവുകളാണ്. 45 വയസ്സ് കവിയാൻ അതിലേക്ക് പാടില്ല. അപ്പൊ താല്പര്യമുള്ള ആളുകൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അത് പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാം. അപ്പം മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തിട്ടുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും ലഭിക്കാൻ ഈ ചാനൽ ഫോളോ ചെയ്യാൻ. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.